കുട്ടീന്റെ പിറന്നാളിന്റെ ചെലവ് കംപ്ലീറ്റ് ഞാൻ എടുത്തോളും കേട്ടാ.
അത് വേണ്ടല്ലേ, ഒന്നാം പിറന്നാളല്ലേ, അത് ഞാൻ നോക്കിക്കോളാം.
എടാ അമ്മാവൻ തന്നെ നിനക്ക് എനക്കൊരു അവസരം താടാ.
എന്നാ ശരി, പക്ഷെ കുപ്പി ഞാൻ വാങ്ങിക്കോളൂ. നമ്മളെ തറവാട്ടിലെല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷെ രാഘവ മാമനെ മാത്രം വിളിക്കാൻ വിട്ടുപോയി. അതിപ്പം വിളിക്കാല്ലേ?
പിന്നെ സുരേഷേട്ടനെയും സുനിയേട്ടനെയും ഗീതേഷിനെയും വിളിക്കണം കേട്ടാ. ബിജുവേട്ടനെ വിളിക്കണ്ടേ?
കേട്ടളയാ, മുഖത്ത് വരെ നോക്കിയാൽ മിണ്ടാതെ എരപ്പനെ വിളിക്കാനാ അവള് പറയുന്നത്.
അതെന്താടാ നീ ഒരു മിണ്ടലില്ലേ?
15 വർഷം അവൻ മിണ്ടാതെ. ഓൻ്റെ വീടിൻ്റെ സീലിംഗ് അടിക്കാൻ പോയിട്ടേ 4 ദിവസം ഞാൻ മെനക്കെട്ടെ. അഞ്ചാമത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഓൻ വിളിച്ചെന്നെ പൂരത്തേറിയാ പറഞ്ഞ്. അതിനുശേഷം ഇതുവരെ ഓനാണ്ടും വേണ്ടിയിട്ടില്ല. അയോനെ ഞാൻ പിറന്നാൾ വിളിക്കേണ്ടത്.
സുമേഷേ, അമ്മക്ക് സുഖം തന്നെയല്ലേ?
അമ്മക്ക് എന്താ കുറവ്? അമ്മ സുഖമായിരിക്കുന്നു.
എടാ നീ എപ്പോഴും രാവിലെ പോകുമ്പോ അമ്മേനെയും കണ്ടിട്ടില്ലേ പോക്ക്?
പിന്നെ അതൊരു എനർജി അല്ലേ അളിയാ.
എടാ അമ്മേൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായി?
5 വർഷമായി. എൻ്റെ അളിയാ, അതൊന്നും ഓർമ്മിപ്പിക്കല്ല. അന്ന് ഞാൻ പൈസക്ക് വേണ്ടി അറിയാത്ത സ്ഥലമില്ല. അന്ന് അളിയൻ തന്ന ആ പൈസയാണ് ഇന്നും എനിക്ക് എൻ്റെ അമ്മനെ കാണാനിടയായത്. അളിയൻ എൻ്റെ ദൈവ.
എടാ ആ ദൈവം ഞാനല്ലടാ, ആ ദൈവം ബിജുവാ. ആ ബിജുവോടാ നീ 15 വർഷത്തോളായിട്ട് മുണ്ടാണ്ടിരിക്കുന്നത്. ഇന്ന് വരെ അവൻ ആ പൈസക്ക് തിരിച്ചു ചോദിച്ചിട്ടില്ല. അറിയാം എനിക്ക്. സുമേഷേ, ഓൻ അന്ന് നിന്നെ സഹായിച്ചതിന് പകരം ഇനി എത്ര കൂടി കൊടുത്താലും ആ കടം തീരൂലടാ.